വികാര നിർഭരമായിരുന്നു ആ നിമിഷം. കോൺഗ്രസ് നേതാക്കന്മാർ കൊല്ലപ്പെട്ട കൃപേഷിന്റെയും ശരത് ലാലിന്റെയും അച്ഛന്മാരെ കാണാൻ വന്നപ്പോൾ കൃപേഷിന്റെ അച്ഛൻ കോൺഗ്രസ് നേതാക്കന്മാരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: അവരെൻ്റെ മകനെ കൊന്നു സാറേ. അവസാനമായി ഞാൻ അവന് ഫോൺ വിളിച്ചപ്പോൾ ഇപ്പോൾ വരാം അച്ഛ എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് ഞാൻ അവന് ഫോൺ വിളിച്ചപ്പോൾ അവൻ ഫോൺ എടുത്തിട്ടില്ല. പിന്നീടാണ് ഞാൻ തിരിച്ചറിഞ്ഞത് എൻ്റെ മകൻ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം. അവർക്കെൻ്റെ മകനെ കൊല്ലണമായിരുന്നു. വികാര നിർഭരമായിരുന്നു ആ നിമിഷങ്ങൾ. കോൺഗ്രസ് നേതാക്കന്മാർ കൃപേഷിന്റെ അച്ഛൻ കൃഷ്ണന്റെ കണ്ണീരിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞുപോയി. കൃപേഷിന്റെ അച്ഛനെ കൃഷ്ണനെ ശരത്ലാലിന്റെ അച്ഛൻ സത്യനാരായണൻ ചേർത്ത് പിടിച്ചു. കൂടെയുണ്ടായിരുന്നവരൊക്കെ പൊട്ടിക്കരഞ്ഞുപോയി. തൊട്ടുപിറകെ കെ സി വേണുഗോപാലിന്റെ മൊബൈലിൽ നിന്നും ഒരു കോള് യു ഡി എഫിന്റെ കൺവീനറിന്റെ മൊബൈൽ ഫോണിലേക്കെത്തി. അത് രാഹുൽ ഗാന്ധിയായിരുന്നു. രാഹുൽ ഗാന്ധി കൃഷ്ണനെയും സത്യനാരായണനെയും ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ സമ്മാനിച്ചു. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ തർജിമ ചെയ്തു കൊടുത്തത് ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയായ ബാലകൃഷ്ണൻ പെരിയയാണ്. ഒടുവിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു, ഞാൻ കേരളത്തിൽ വരുമ്പോൾ നിങ്ങളുടെ അടുക്കൽ വരും, കോൺഗ്രസ് കൂടെയുണ്ട്, ഒരു കാരണവശാലും പേടിക്കരുതെന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ഫോൺ സന്ദേശം അവർക്ക് വലിയ ആശ്വാസമായി എന്നുള്ളത് തന്നെയാണ് വ്യക്തമായത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് പലയിടങ്ങളിൽ നിന്നും കൃപേഷിന്റെയും ശരത് ലാലിന്റെയും ഘാതകർക്ക് നേരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കന്മാർ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും അച്ഛന്മാരോടൊപ്പം നിൽക്കുന്ന, അവരുടെ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന ഒരു വലിയ കാഴ്ചയും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്യാൻ കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. News desk, Public Kerala.